കാട്ടുപോത്തുകൾ നിരന്ന് നിൽക്കണ നോക്കിയേ. ആനകളെ സാധാരണ ഇങ്ങനെ കൂട്ടം കൂടുന്നത്. അടിപൊളി, സൂപ്പർ. കാടിനുള്ളിലേക്ക് കയറിയപ്പോഴത്തേക്കും നല്ലപോലെ കോടയായിട്ടോ, സൂപ്പറായിട്ട് കോട കയറി. നമ്മളവിടെ നിന്ന് പോരുമ്പോൾ കോടയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് കോടയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകണം. ഇപ്പോൾ കാടിൻ്റെ ഉള്ളിൽ ഒരുപാട് ഉള്ളിലാണ് നമ്മൾ. എന്താ ഫീല്! രാവിലത്തെ ആ ഗോൾഡൻ ലൈറ്റ് ഒരു സൈഡിൽ നിന്ന് അടിച്ച് കയറുന്നുണ്ട്.
റെയർ സാധനം കേട്ടോ.
നീർനായി ഓടുന്നുണ്ടോ? പൊങ്ങി നോക്കും നമ്മളെ.
മേളിൽ കയറി നിൽപ്പുണ്ടല്ലോ, മേളിൽ കയറി ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ?
മൂന്നാലെണ്ണുണ്ട്.
രണ്ടൊന്നുമല്ല,
കുറ്റിയിലാർക്ക്.
അതെല്ലാം കയറിപ്പോയി, അതാ കയറിപ്പോയി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നുള്ളത് ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ, പെരിയാറാണ്. ഒരുപാട് നാളുകളായി 2 നൈറ്റ് പ്രോഗ്രാം ഒന്ന് ചെയ്തിട്ട് ആ Tiger Trail 2 നൈറ്റ് പ്രോഗ്രാമിലാണ് 1 നൈറ്റ് പ്രോഗ്രാമുകളാണ് കിട്ടി നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം 2 നൈറ്റ് കിട്ടാനുള്ള ലഭ്യത കുറവുള്ളത് കൊണ്ട്. എന്നാൽ ഇത്തവണ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്ത പ്രകാരം നമുക്കിന്ന് 2 നൈറ്റ് പ്രോഗ്രാം കിട്ടി. ശനിയാഴ്ച ആരംഭിച്ച് തിങ്കളാഴ്ച തീരുന്ന പ്രോഗ്രാമാണ്. അങ്ങനെ നമ്മൾ ക്യാമ്പ് ഷെഡിലെത്തി. ക്യാമ്പ് ഷെഡിലെത്തി നമ്മൾ ഫ്രണ്ടിലുള്ള ഈ മരത്തിലിരുന്നാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ഇൻട്രോ വരുന്നത്. ഈ ഇരിക്കുന്നത് മുഴുവൻ മ്ലാവുകളുടെ കൊമ്പുകളാട്ടോ. ഇതുണ്ടോ, ഈ കടുവ പിടിച്ചതും കാട്ടുപട്ടി പിടിച്ചതും പുലി പിടിച്ചതുമായ മ്ലാവുകളുടെ കൊമ്പുകൾ. പിന്നെ ഇത് തന്നെ അടർന്നു പോകാറുണ്ട്. അങ്ങനെ കിട്ടിയ കൊമ്പുകളെല്ലാം വാരിക്കൂട്ടി വെച്ചിരിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ ടൈഗർ ട്രെയിൽ പ്രോഗ്രാം ക്യാമ്പിൽ വന്നെത്തി. ഇത് ഇപ്പോഴാണ് ഒന്ന് വെയിൽ തെളിയുന്നത് കേട്ടോ. സമയം ഏകദേശം 12 മണിയായി. ഈ സമയത്താണൊന്ന് വെയിൽ തെളിയുന്നത്. ഇന്നലെയും 2 ദിവസം മുന്നേ ഭയങ്കരമായ മഴയായിരുന്നു. അതുകൊണ്ട് സൈറ്റിംഗ് എങ്ങനെയാണ് എന്നറിയില്ല. വൈകുന്നേരം മഴ പെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ട്രക്കിംഗ് പോകാനുള്ളതാണ്. 3:30 ആകുമ്പോഴേക്കും നമ്മൾ ട്രക്കിങ്ങിന് ഇറങ്ങണം. ആ സമയത്ത് മഴ പെയ്താൽ നമ്മുടെ ട്രക്കിംഗ് എല്ലാം കുളമാകും. എന്തായാലും നമുക്ക് ഇത്തവണത്തെ ഈ പ്രോഗ്രാമോടുകൂടി അത്യാവശ്യം നല്ല കാഴ്ചകൾ കിട്ടട്ടെ. കാരണം വേനൽക്കാലമല്ലേ, ആനയും കാട്ടുപോത്തുകളും ഒക്കെ നന്നായി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ എന്ത് നമുക്ക് എന്ത് കാടിനെ അറിയാനും ആ കാടിൻ്റെ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കാനും കാടിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ കാടിനെക്കുറിച്ചുള്ള ആ ഒരു തീവ്രമായ ഒരു എന്താ പറയണേ, ആ ഒരു ഫീല് കിട്ടണമെങ്കിൽ ഈ പെരിയാറിലെ ടൈഗർ ട്രെയിൽ ക്യാമ്പിൽ വന്ന് താമസിക്കണം. നമ്മൾ 5 കിലോമീറ്റർ ഉൾക്കാട്ടിലാണ്. ഇവിടെ നിന്നും പല പല ഡയറക്ഷനിലേക്ക് നമ്മൾ ട്രക്കിങ്ങുകൾ പോകും. സഫാരി പോകുമ്പോൾ നമുക്ക് ഒരുപാട് കടുവ പോവുക, അങ്ങനെയൊക്കെ പുലികളൊക്കെ നമ്മൾ കിട്ടും. നമ്മുടെ റീസെൻ്റായിട്ട് വന്നിട്ടിരിക്കുന്ന ബന്ദിപ്പൂർ വീഡിയോയിൽ ഒരുപാട് ലെപ്പേഡുകളും കടുവകളും ഒക്കെ കിട്ടിയ കാഴ്ചകളുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണണേ, കിടിലൻ വീഡിയോ ആണ്. പക്ഷേ എനിക്ക് സഫാരി പോകുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ട്രക്കിങ് പോകുന്നതാണ്. ഈ കാടിനുള്ളിൽ വന്ന് താമസിച്ച് പല പല ഡയറക്ഷനിലേക്ക് നമ്മൾ നടന്നു പോയി ഒരാന അല്ലെങ്കിൽ കാട്ടുപോത്തിനെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീല് നമ്മൾ ജിപ്സിയിൽ പോയി സഫാരി പോയാൽ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ക്യാമ്പിലേക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വരാറുണ്ട്. വീഡിയോ എടുക്കുന്നതിനേക്കാൾ ഉപരി ഈ കാടിനെ അത്രത്തേറും ഇഷ്ടപ്പെട്ടു പോയി. അതാണ് പെരിയാർ കടുവാ സങ്കേതം. എന്താണെങ്കിലും ക്യാമ്പിൽ വന്നു നമ്മുടെ കാഴ്ചകൾ നല്ലപോലെ നടക്കട്ടെ എന്ന് കിട്ടട്ടെ എന്ന് നമുക്ക് ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമുക്ക് തുടങ്ങാം അല്ലേ? കാടൊരിക്കലും നമ്മളെ നിരാശപ്പെടുത്തില്ല, അതങ്ങനെയാണ്. കാഴ്ചകൾ നമുക്കായുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാമ്പിങ് ഇന്ന് ഇവിടുന്ന് ആരംഭിക്കാം.
അങ്ങനെ നമ്മുടെ ക്യാമ്പിങ് ഇവിടുന്ന് ആരംഭിച്ചു കേട്ടോ. വെള്ളം പറ്റി ഇറങ്ങിപ്പോയിട്ടോ. ഇപ്പോൾ ഒരു അല്പം കൂടെ ഇറങ്ങി നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ മാത്രമേ ഉള്ളൂ. നമുക്കുള്ള ചങ്ങാടം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. തീരെ വെള്ളമില്ലാത്ത അവസ്ഥയായി. Tiger Trail 2 night ക്യാമ്പാണ്. നമുക്കുള്ള ചങ്ങാടം ദേ വലിച്ചെടുക്കുകയാണ്. ഒരു എന്താ പറയണേ, ഞാൻ കഴിഞ്ഞ തവണ വൺ നൈറ്റിന് വന്നതിനേക്കാളും ഒരുപാട് വെള്ളം ഇറങ്ങിപ്പോയി. ഒട്ടും തന്നെ വെള്ളമില്ലാന്ന് പറയാം. അങ്ങനെ നമ്മുടെ ക്യാമ്പിങ് ലാൻഡിലേക്ക് നമ്മളങ്ങോട്ട് ക്യാമ്പ് ഷെഡിനെ അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ കേട്ടോ. ഇതേ സുനിച്ചേട്ടൻ പോകുന്നു, തോമസ് ചേട്ടനൊക്കെ ഉണ്ട്. വെള്ളം ഇറങ്ങിപ്പോയേക്കണുണ്ടെന്ന് ഈ ഭാഗം വരെയൊക്കെ വെള്ളം വന്നിരുന്ന സ്ഥലമാണ്. പക്ഷേ നന്നായിട്ട് വെള്ളം ഇറങ്ങിപ്പോയി. പക്ഷേ എങ്കിലും പെരിയാറിന് നല്ല പച്ചപ്പുണ്ട് കേട്ടോ. വെള്ളം നല്ലപോലെ ഇറങ്ങിപ്പോയത് അങ്ങറ്റത്തായ വെള്ളമൊക്കെ. എന്നാലും ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ എപ്പോഴും കിട്ടും. പിന്നെ ഈ കാടിൻ്റെ ഉള്ളിലിങ്ങനെ നമുക്ക് താമസിക്കാൻ പറ്റുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അപൂർവം ചില സ്ഥലങ്ങളിലല്ലേ ഉള്ളൂ. ഇന്നത്തെ ക്ലൈമറ്റൊക്കെ നല്ല ക്ലൈമറ്റാട്ടോ. വെയിലൊന്നും അധികമില്ല. 2 ദിവസമായി നല്ല മഴയാണെന്ന് പറയുന്നു. സൈറ്റിങ് അതുകൊണ്ട് ആനയൊക്കെ വളരെ കുറവായെന്ന് പറയുന്നു. അറിയില്ല, ഇന്നലെ വൺ നൈറ്റ് ഇറങ്ങിയവർ പറഞ്ഞതാണ്. എങ്കിലും കാട് ചില സമയങ്ങളിൽ അങ്ങനെയാണ്. ചിലപ്പോൾ കാഴ്ചകൾ നമുക്ക് നല്ലപോലെ കിട്ടും. ഇത് അങ്ങേറ്റത്തൊരു ചെങ്കീരി ഓടിപ്പോകുന്നുണ്ട്. നമ്മളവിടെ നിന്ന് കണ്ടത് ആ വെള്ളത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടോ. ഇത്രയും ഭാഗം വെള്ളം ഇറങ്ങിപ്പോയി. എന്താ ഭയങ്കരമായിട്ട് ഓപ്പൺ സ്പേസസ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളെല്ലാം നല്ല പോലെ ആന സൈറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. വൺ നൈറ്റിന് കയറിയവർക്ക് കിട്ടിയില്ല. എന്തായാലും നമുക്കുള്ള കാഴ്ചകൾ നമുക്ക് തന്നെ വരും. ആണ് നമ്മുടെ ക്യാമ്പ് സൈറ്റിൻ്റെ ഓപ്പോസിറ്റ് എത്തി. ചങ്ങാടം തുഴഞ്ഞ് നമുക്ക് കിടക്കണം.
നല്ല പോലെ ഇറങ്ങിപ്പോയി വെള്ളം.
ആ വലുതേട് അല്ല, എല്ലാവരും കൂടെ പോകുമല്ലോ.
മനോജ് നമുക്കുള്ള ചങ്ങാടം അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാൻ പോവാം. തോമസ് ചേട്ടൻ നല്ല തണുത്ത കാറ്റ് വീശുന്ന എന്ത് സുഖമാണ്, അടിപൊളി. ഉച്ച സമയമാട്ടോ, ഒട്ടും വെയിൽ തെളിഞ്ഞിട്ടില്ല ഇതുവരെ. മഴയുടെ ലക്ഷണങ്ങളുണ്ട്. ഇന്നലെയും നമ്മൾ ചങ്ങാടത്തിൽ തുഴഞ്ഞ് അക്കരയ്ക്ക് പോവാട്ടോ. Camp shed. തണുത്ത കാറ്റടിക്കുന്നു. ഇത്രയും നല്ലൊരു ഡെസ്റ്റിനേഷനിൽ വന്നാൽ നമ്മൾ താമസിക്കുന്നത്. അത് കാടിൻ്റെ അടുത്ത് അകത്ത് ഏകദേശം 5 കിലോമീറ്റർ ഉള്ളിൽ. എന്ത് രസമായിരിക്കും, എന്ത് വൈബാന്നറിയാമോ ഇതിൽ വരാൻ. ഹിൽമൈനിരിക്കുന്നുണ്ടോ. അങ്ങനെ നമ്മുടെ ഈവനിങ് ട്രക്കിങ് തുടങ്ങിട്ടോ. പോത്തുകൾ നിൽപ്പുണ്ട് താഴെ. പോത്തുകളുടെ കാഴ്ചകളോടുകൂടിയാണ് നമ്മുടെ ഈവനിങ് ട്രക്കിങ് തുടങ്ങുന്നത്. കാട്ടുപോത്തുകളുടെ വലിയൊരു കൂട്ടത്തെ കിട്ടിട്ടോ. എന്തോരുവാ നോക്കിയേ, ഇനിയും വരുന്നുണ്ട്. ഒരു 10-30 എണ്ണോളം ഉണ്ട്. കാട്ടുപോത്തുകൾ നിരന്ന് നിൽക്കണ നോക്കിയേ. ആനകളെ സാധാരണ ഇങ്ങനെ കൂട്ടം കൂടുന്നത്.
പേടിയായിരിക്കും.
അടിപൊളി, സൂപ്പർ സൂപ്പർ വിഷ്വലാട്ടോ അത്. ആ കാട്ടുപോത്തുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാഴ്ച അടിപൊളി ഒരു എക്സ്പീരിയൻസ്. കുറേ നാളുകളായി ഇത്രയും പോത്തിനെ കിട്ടിയിട്ട്. നമ്മളതിൻ്റെ അടുത്തേക്ക് തന്നെയാട്ടോ പോകുന്നത്. പോത്തുകൾ എന്താണോ മാറിപ്പോകുന്നില്ല, അങ്ങനെ തന്നെ നിൽക്കുക. കടുവയുടെ സാന്നിധ്യം ഉണ്ടോയെന്നറിയില്ല.
എല്ലാം എത്ര എണ്ണാന്ന് നോക്കി. അവരങ്ങനെ എൻ്റെ അടുത്തേക്ക് ആയിരുന്നു കേട്ടോ. എല്ലാം കയറി അകത്തേക്ക് കയറി മാറി. കാട്ടുപോത്തുകളെയൊക്കെ കണ്ടിട്ട് ഞങ്ങളത് പയ്യെ ഇങ്ങനെ നടക്കുക. ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. മഴയൊക്കെ നനഞ്ഞിങ്ങനെ കാട്ടിക്കുള്ളിൽ നടക്കാൻ ഭയങ്കര രസമാണ്, വേറൊരു വൈബാണ്. പക്ഷേ സൈറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അല്പം കുറവുണ്ടാവും. വലിയൊരു കൂട്ടം പന്നികൾ ഓടുന്നുണ്ടോ, കുറേ അധികമുണ്ട്. അങ്ങനെ നമ്മൾ മോർണിംഗ് ട്രക്കിംഗ് ആരംഭിക്കുക കേട്ടോ. Good morning friends. Periyar Tiger ട്രെയിലിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ രാവിലത്തെ ട്രക്കിംഗ് ആരംഭിക്കുക കേട്ടോ. രാവിലത്തെ ട്രക്കിംഗ് നല്ല ഹാർഡ് ട്രക്കിംഗ് ആണ്. അത്യാവശ്യം നല്ല ദൂരം പോകണം. ക്യാമ്പ് ഷെഡ് രാവിലെ തന്നെ നമ്മൾ ഷെഡിൽ നിന്നും യാത്ര തിരിച്ചു. അത്യാവശ്യം നല്ല ദൂരം ലോങ് ട്രക്കിംഗ് ആണ് ഈ ടു നൈറ്റിന് വന്നാറുള്ള. വൺ നൈറ്റിനൊക്കെ ചെറിയ ചെറിയ ട്രക്കിങ്ങുകൾ പോകാൻ പറ്റത്തുള്ളൂ, സമയത്തിൻ്റെ കൊണ്ട്. ടു നൈറ്റ് ആകുമ്പോൾ രാവിലത്തെ ഞായറാഴ്ച രാവിലെ നല്ല ദൂരം ട്രക്കിങ് പോകാൻ പറ്റും. നമ്മൾ ഷെഡിൻ്റെ പുറകിലേക്ക് ഇറങ്ങി പൂവരശെന്ന ഭാഗത്തേക്ക് പോകാനാണ് തീരുമാനം. ഇന്നലെ ഈവനിങ് നമുക്ക് കാട്ടുപോത്തുകളെ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. സൈറ്റിങ് വളരെ കുറവായിരുന്നു. രാവിലത്തെ ആദ്യത്തെ സൈറ്റിങ് കേട്ടോ. പോത്ത്
കുറച്ചുകൂടെ മുന്നേ പോക്കോ.
ഉടുമ്പ് കിടക്കുന്നുണ്ട് പാറപ്പുറത്ത്.
പതിയെ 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 പതിയെ.
ഇതിനേക്കാളും അത് അപ്പുറത്താണ് കൂട്ടി എൻ്റെ കാലോടെ.
അങ്ങനെ രാവിലെ ഒരു ഉടുമ്പിൻ്റെ കാഴ്ചയൊക്കെ കിട്ടിയിട്ടോ. പാറപ്പുറത്ത് കിടക്കുകയാണ്. അങ്ങനെ കാടിനുള്ളിലേക്ക് കയറിയപ്പോഴത്തേക്കും ദേ നല്ലപോലെ കോടയായിട്ടോ, സൂപ്പറായിട്ട് കോട കയറി. നമ്മളവിടെ നിന്ന് പോരുമ്പോൾ കോടയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ദേ കോടയിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകണം. ഇപ്പോൾ കാടിൻ്റെ ഉള്ളിൽ ഒരുപാട് ഉള്ളിലാണ് നമ്മൾ. എന്താ ഫീല്! രാവിലത്തെ ആ ഗോൾഡൻ ലൈറ്റ് ഒരു സൈഡിൽ നിന്ന് അടിച്ച് കയറുന്നുണ്ട്. കുത്തനെയുള്ള ഇറക്കം കേട്ടോ. കാടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു വൈബ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു അവിടെ നിന്ന് വന്നപ്പോൾ. കണ്ടോ, കാട്ടിലേക്ക് ഇങ്ങനെ ഗോൾഡൻ ലൈറ്റ് അടിച്ച് കയറുന്നുണ്ടോ. നല്ലൊരു ഇറക്കം കേട്ടോ. ഇനി കുറ്റിക്കാട് പോലുള്ള സ്ഥലത്തേക്ക് കയറും നമ്മൾ. കോടമഞ്ഞും. ഓ എന്താ രസം. സമയം 7:30 പണ്ടൊരിക്കൽ ഇങ്ങനെ ഈ കാടിറങ്ങി വന്നപ്പോൾ ഇവിടെ വെച്ച് കരടിയെ കിട്ടിയ ഞങ്ങൾക്ക് നേരെ മുന്നിലായിരുന്നു. ഓ അട്ട. ഇങ്ങനെയുള്ള കാട്ടിൽ പോകുമ്പോൾ നമ്മൾ പേടിക്കണ്ട ശരിക്കും. കരടി പോലെയുള്ള സാധനങ്ങൾ നിന്നാ അറിയില്ല. കരടി എന്നല്ല, ആന പോലും നിന്നാ അറിയില്ല. കുറ്റിക്കാടിനൊക്കെ മറഞ്ഞു നിന്നാൽ.
നല്ല ഗോൾഡൻ ലൈറ്റ് കയറി വരുന്ന കാഴ്ച ഉണ്ടോ? ചതുപ്പ, ഒരു വശത്ത് കോട, ഒരു വശത്ത് സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച. കോട കാരണം സൂര്യനകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. കണ്ട, അടിപൊളിയൊരു കാടാട്ടോ. എന്ത് രസമാണ് നോക്കി. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എവർഗ്രീൻ ഫോറസ്റ്റ് പോലെ നിൽക്കുന്ന കാടാണ്. ലങ്കൂറിൻ്റെ ആണ്. എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. എന്നാ രസമുള്ള പ്ലേസ് നോക്കി. അടിപൊളി ഒരു ലൊക്കേഷൻ കേട്ടോ. ഇങ്ങനെയുള്ള കാട്ടിലേക്ക് കയറുക, നിറയെ അട്ടകളുണ്ട്. നല്ല ഭംഗിയുള്ള കാട്. ശരിക്കും എവർഗ്രീൻ ഫോറസ്റ്റ് പോലെ നിൽക്കുന്നതാണ്. ഈ വേനൽക്കാലത്തും നിൽക്കുന്ന പച്ചപ്പുണ്ടോ. നല്ലൊരു മേൽക്കാട്ടുപോത്തുണ്ടോ,
ഏർമാടത്തിന് അങ്ങോട്ട് പോകണം, ഇവിടെ എത്തിയാ പോരെ? ഏർമാടത്തിന് അങ്ങോട്ട് പോകണം. അല്ല, ആ ഏർമാടത്തിന് അങ്ങോട്ട് പോകണം.
നല്ലൊരു മേൽക്കാട്ടുപോത്താണ്.
അവിടെ ഇരിക്കണ്ടേ?
നല്ല ഗോൾഡൻ ലൈറ്റിലന്മാർ നിങ്ങളെ നോക്കി നിൽക്കുന്നുണ്ടോ. വലിയ ഗ്രൂപ്പ് ഓടി തുടങ്ങി. എല്ലാം കൂടി ഓടിയിട്ടാ. ഇതാണ് പൂവരശ് വയൽ കേട്ടോ. 50 ഹെക്ടർ വയലുണ്ടത്. ശരിക്കും ഇങ്ങനെ നിരന്ന് കിടക്കുന്ന അടിപൊളി ലൊക്കേഷനൊക്കെ കാണും. വന്യമൃഗങ്ങളുടെ ഏറ്റവും നല്ലൊരു കോറിഡോറാണ് ശരിക്കും ഇവിടെ. പക്ഷെ ഇപ്പം എന്തോ ഇടിയും മഴയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ആനിമൽസ് ഒന്നും ഇവിടെ നിൽക്കുന്നില്ല. പോത്തുണ്ടായിരുന്നു ഒരു കൂട്ടം ഉണ്ടോ ഇങ്ങനെ കിടക്കുന്ന ഗ്രാസ് ലാൻഡ്. അതുപോലെ തന്നെ ഏത് വേനൽക്കും നല്ല വെള്ളമുണ്ട് ഇവിടെ.
ഈ വെള്ളമൊക്കെ എപ്പോഴും ഉള്ളതുകൊണ്ട് ഇവിടെ എപ്പോഴും ഇതുണ്ട്. കടുവ രാവിലെ മൂവ് ചെയ്തിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ വയലിൻ്റെ ഒരു പ്രത്യേകത, 50 ഹെക്ടറോളം ഉണ്ടെന്ന്. എത്ര ദൂരത്തിലാന്ന് നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഓഹ് സൂപ്പർ, അത്ര നല്ല ഫീലാണ്. അതാണ് പൂവരശ് വയലിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ നമ്മളെ സംബന്ധിച്ചിരുന്ന സൈറ്റിംഗ് ഒന്നും ഇവിടെ കിട്ടിയില്ല കേട്ടോ. ഈ വേനൽക്കാലത്ത് ഇത്രയും പച്ചപ്പോടുകൂടി കിടക്കുന്നുണ്ടോ, അങ്ങറ്റം വരെ പരന്ന് കിടക്കുന്ന വയലാണോ. അപ്പോൾ നമുക്കിവിടെയൊക്കെ ശരിക്കും ആനകൾ തമ്പടിച്ച് നിൽക്കുന്ന സ്ഥലമാണ് ശരിക്കും ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ ആ ട്രെഞ്ച് കുഴിച്ച് കണ്ടോ അവിടെ വള്ളക്കാരൊക്കെ വന്ന് മീൻ പിടിക്കാൻ വന്ന് കിടക്കണം. അവർ മിക്കവാറും തന്നെ കടുവയെ കാണുന്ന ഒരു സ്പോട്ടാട്ടത്. കടുവ രാവിലെ ശരിക്കും മൂവ് ചെയ്തിട്ടുമുണ്ട്. വയലിൻ്റെ ഒരു ഭംഗി നോക്കിക്കേ, രക്ഷയില്ല, അടിപൊളി. നമുക്കിവിടെ കുറേ ആന സൈറ്റിങ്ങും പോത്തിൻ്റെ സൈറ്റിങ്ങും കിട്ടിയായിരുന്നു എന്നാലേ നല്ല വലിയ കൂട്ടം ആനയെ ഈ ഗ്രാസ് ലാൻഡിൽ വെച്ച് കിട്ടിയാലുണ്ടല്ലോ അടിപൊളിയായി, രക്ഷയില്ലാത്ത ഫീൽ കിട്ടിയേനെ. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് സൈറ്റിങ് ഇല്ലാതായി. കാരണം ശക്തമായ ഇടിയും മഴയും വന്നതോടുകൂടി ആനകളെല്ലാം ശരിക്കും കാടിനുള്ളിലേക്ക് കയറിപ്പോയെന്ന് തോന്നുന്നു. വയൽ കിടക്കുന്നുണ്ടോ? മംഗളാംദേവി മലനിരകളാട്ടാണ് കാണുന്നത്. ശരിക്കും ക്ഷേത്രം കാണുന്ന ഇടതുവശത്ത് ടവറും വലതുവശത്താണ് കാണുന്നതുമാണ് ക്ഷേത്രം. ഈ പൂവരശ് വയൽ ശരിക്കും അതിൻ്റെ ഒരു താഴ്വശമാണ്. നല്ല ദൂരത്തിലാട്ടോ നമ്മളെന്നോ. ഈ വയൽ നല്ല രസമല്ലേ കാണാൻ. അത്യാവശ്യം നല്ല വെയിലായി. ബേഡ്സ് നല്ല പോലെ ഉണ്ട് അവിടെ, നല്ല പോലെ ബേഡ്സ് ഉണ്ട്. എന്ത് സൗണ്ടാന്ന് നോക്കി ഈ സമയമായിട്ടും. നമുക്കൊരു കടുവയൊക്കെ ഇവിടെ, കടുവയുടെ സ്ഥിരം മൂവ്മെൻ്റ് ഉള്ള സ്ഥലമാണ്. പക്ഷേ ഒരു കടുവയൊക്കെ ഇവിടെ കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ എന്ത് രസമായിരിക്കും അല്ലേ. അത്യാവശ്യം നല്ല സമയം കിട്ടുകയും ചെയ്യും. നല്ല വലിയ വയലായതുകൊണ്ട് ക്രോസ് ചെയ്യുന്ന പോകുന്ന വീഡിയോ ഒക്കെ കിട്ടുവാണെങ്കിൽ അടിപൊളിയാണ്. ആഗ്രഹിക്കാമല്ലോ, ആഗ്രഹിക്കുന്നതിന് കാശ് മുടക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പൂവരശിന്ന് തിരിച്ച് ഉടുമ്പുപാറ സൈഡിലേക്ക് എത്തിയിട്ടോ.
കാഴ്ച വളരെ കുറവായിരുന്നു കേട്ടോ. പക്ഷേ ലൊക്കേഷൻ ഒരു രക്ഷയില്ല, അടിപൊളി ലൊക്കേഷനാണ്. എല്ലാം വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ്. എല്ലാം വെള്ളം കുറഞ്ഞു പോയിട്ട് ഇപ്പം ചെറിയ കൈത്തോട് പോലെ ചെറിയൊരു പുഴ പോലെ മാത്രമായി റിസർവയർ. സൂപ്പർ ലൊക്കേഷനാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട്. അടിപൊളി ഒരു ലൊക്കേഷനല്ലേ.
വേറെ സാധനം കേട്ടോ.
നീർനായി ഓടുന്നുണ്ടോ? പൊങ്ങി നോക്കും നമ്മളെ.
മേളിൽ കയറി നിൽപ്പുണ്ടല്ലോ, മേളിൽ കയറി ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ? രണ്ടെണ്ണം അല്ല,
മൂന്നാലെണ്ണുണ്ട്.
മൂന്നെണ്ണം.
അതെല്ലാം കയറിപ്പോയി, അതെല്ലാം കയറിപ്പോയി.
പോത്തുകളെല്ലാം ഓടും കേട്ടോ. എങ്ങോട്ട് ഓടും, എങ്ങോട്ട് ഓടാൻ പറ്റും, അവിടെ കൊണ്ട് തീരുക. അടിപൊളി ഫ്രെയിം.
മേലെ കയറി, മേലെ കയറി, മേലെ കയറി.
പോത്തുകളെല്ലാം പോയി.
മത്സരം ഇതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
കഴിഞ്ഞോ? പോയെല്ലാം വെള്ളത്തിലുണ്ടോ?
എല്ലാം വേണം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. Tiger trail 2 night programme വളരെ കുറഞ്ഞ സൈറ്റിംഗ് മാത്രമായിരുന്നു നമുക്ക് ലഭിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം 2 നൈറ്റ് കയറിയതായിരുന്നു. പക്ഷേ സൈറ്റിംഗ് വളരെയധികം മോശമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, മഴയും ശക്തമായ ഇടിയും. ഇടിയാണെങ്കിൽ മൃഗങ്ങൾ, പ്രത്യേകിച്ച് ആനകൾ നിൽക്കാൻ സാധ്യതയില്ല തുറന്ന പ്ലേസുകളിലൊന്നും. ആനകൾക്ക് പെട്ടെന്ന് തന്നെ ഇടിമിന്നലും ഇടിയും ഏൽക്കുമെന്നുള്ളത് കൊണ്ട് അവ ഇടിമിന്നലും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉൾക്കാട്ടിലേക്കൊക്കെ കയറിപ്പോകും. തുറന്ന സ്ഥലങ്ങളിലോ അങ്ങനെയുള്ള മലകളിലോ ഒന്നും നിൽക്കുകയില്ല. നേരെ മിക്കവാറും ഇതെല്ലാം ഈറ്റക്കാടിനുള്ളിലേക്ക് കയറിപ്പോകും. അതുകൊണ്ടാണ് ഇത്രയും 2 നൈറ്റ് പ്രോഗ്രാം എടുത്തിട്ട് ആന സൈറ്റിംഗ് ഒന്നും നമുക്ക് കിട്ടാതെ. പക്ഷേ പെരിയാറിൻ്റെ ലാൻഡ്സ്കേപ്പ് അതൊരു മറ്റൊരു വേറെ ലെവൽ ലാൻഡ്സ്കേപ്പ് ആട്ടോ, പറയാനില്ല. പ്രത്യേകിച്ച് നമ്മൾ പൂവരിച്ച് പോയ ആ വയലും ഒക്കെ. പിന്നെ ഒരുപാട് കാട്ടുപോത്തുകളെ കിട്ടി. കരടിയുടെയും കടുവയുടെയൊക്കെ പ്രസൻസ് തൊട്ട് മുന്നേ നമ്മൾ പോകുന്ന ട്രക്കിങ്ങൊക്കെ തൊട്ട് മുന്നേ തന്നെ മുന്നേ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ലഭിച്ചില്ല. കാടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാഴ്ചകൾ ചിലപ്പോൾ നമുക്ക് തരും, എങ്കിലും കാടിനെ നമ്മൾ ആസ്വദിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടൈഗർ ട്രെയിൽ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.